Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാനൊരു reacted video ആയിട്ടാണ് വന്നിരിക്കുന്നത്. Because ഞാൻ ഫസ്റ്റിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഞാനത് സ്റ്റാർട്ടിൽ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അതിലെങ്ങനെ ഞാൻ എന്താ പറയുക, വെളുത്ത എങ്ങനെയാണ് ആ ഒരു ഡാർക്ക് സ്കിന്നിൽ നിന്ന് ഇങ്ങനെ ഒരു വൈറ്റ് സ്കിന്നിലേക്ക് എങ്ങനെ വന്നതെന്നുള്ളതൊക്കെയാണ് ഞാൻ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ അതിൽ എനിക്ക് പറ്റിയ അമളികളും അതുപോലെ എനിക്ക് പറ്റിയ എന്താ പറയുക കുറേ കാര്യങ്ങൾ ഞാൻ അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ടും ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്നും കാണാതെ എന്നെ കുറേ പേര് ജഡ്ജ് ചെയ്തതിലും മെസ്സേജസ് കമൻസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. ഓഫ് കോഴ്സ് എന്തായാലും സോഷ്യൽ മീഡിയ ആണ്, നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ടാവും, പോസിറ്റീവ് പറയാനും ഒരുപാട് പേരുണ്ടാവും എന്നൊക്കെ അറിയാം. ബട്ട് ഇത് കുറച്ച് ഹേർട്ട് ചെയ്യിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. ഇവരാരും എന്നെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നിട്ട് ഇവരുടെ ജഡ്ജ്മെൻ്റൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇറക്കുന്നത്. ഫസ്റ്റിലെ എല്ലാ കമൻറ്റാണ് എൻ്റെ സ്കിൻ എൻ്റെ ഫേസിലുള്ളത് വേറെ കളറാണ്, എൻ്റെ കഴുത്ത് വേറെ കളറാണ്, കൈ വേറെ കളറാണെന്നൊക്കെ. ഗൈസ്, ഓഫ് കോഴ്സ് ഞാൻ പുറത്ത് പോണ ഒരു പേഴ്സണാണ്. എനിക്ക് എന്തായാലും ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളായതുകൊണ്ട് ഹാൻഡ്സ് എന്തായാലും ടാൻ അടിക്കും. ഞാൻ അതിനുള്ള ടാൻ മാറാനുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് നിന്ന് പോണത്. പിന്നെ ഫേസ് വേറെ കളറ്, എന്താ പറയുക, ബോഡി വേറെ കളറ്, ഇതൊക്കെ Whitening cream use ചെയ്തിട്ടാണ്. Whitening cream use ചെയ്തിട്ടാണെന്നൊക്കെ പറയുമ്പോൾ നല്ല ഹേർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ ഇപ്പോൾ നാല് വർഷമാണ് ഞാൻ എൻ്റെ ഒരു സ്കിന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്താൻ എനിക്ക് ഫോർ ഇയേഴ്സ് എടുത്തു ഗൈസ്. ആ ഒരു ഇയേഴ്സിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യാത്തതൊന്നുമില്ല, അതിലെനിക്ക് പറ്റാത്തതൊന്നുമില്ല. പണികളെ കിട്ടിയിട്ട് പിമ്പിൾസ് ആയിട്ട് ഫേസൊക്കെ കോലം കിട്ടിയിട്ടുണ്ട് കുറേ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. അങ്ങനെയൊക്കെ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് ചെറിയ ചെറിയ റെമഡീസൊക്കെ ചെയ്തിട്ടാണ് ഒന്ന് ഓക്കെ ആ ടാൻ സ്കിന്നൊക്കെ ഒന്ന് മാറി ഞാനൊന്ന് ഗ്ലോയിലേക്ക് എത്തിയത്. പിന്നെ പണ്ടത്തെ ക്യാമറയിൽ നമ്മളൊന്നും കൂടി ഡാർക്കായിട്ട് തോന്നിക്കും. നിങ്ങളൊക്കെ നിങ്ങളുടെ ഫോട്ടോ ഒന്ന് പണ്ടത്തെ എടുത്ത് നോക്കിയാൽ നല്ലതായിരിക്കും. എന്തായാലും ഒരു ടാൻ സ്കിന്നായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ആ കാലത്ത്. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഫോട്ടോൻ്റെ പവറും അങ്ങനെ തന്നെ ആയിരിക്കാം. എപ്പോഴാണ് കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസൊക്കെ വന്നതാണ് അല്ലേ. ഇത് കുറേ പേര് ജഡ്ജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. പിന്നെ ഞാൻ നാച്ചുറലായിട്ട് യൂസ് ചെയ്തതും ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തതും എല്ലാത്തിൻ്റെയും വീഡിയോസ് ഞാൻ skin care, morning skin care എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. ഇതൊന്നും കാണാതെ ജഡ്ജ് ചെയ്യാൻ വരുന്നവർക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോസ് ഈ പറഞ്ഞ ആൾക്കാർ ഈ വീഡിയോ കാണണം എന്നില്ല, ബട്ട് ആ വീഡിയോനെ കമൻറ്റ് വായിച്ച് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ അതിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദയവേത് ഇതൊന്ന് കണ്ടിട്ട് ഒന്ന് പറയണം. ഇവർ പറയണ ഓ എന്താ Whitening cream use ചെയ്തിട്ട് തന്നെയാണ് ഈ വെളുത്തെ എന്നൊക്കെ ജഡ്ജ് ചെയ്യുമ്പോൾ ഇവരാണ് ഇവരെൻ്റെ വീട്ടിലെന്താ ക്യാമറ വെച്ചിട്ട് ഞങ്ങൾക്ക് നോക്കുന്ന പോലെ ഇവർ പറയണത്.
വായിക്ക് നാവിനില്ലെങ്കിൽ എന്തും പറയാന്നുള്ളത് നമ്മുടെ നാട്ടിൽ കുറച്ചിങ്ങനെ ഇങ്ങനെ ആയി വരുന്നു അല്ലേ? അത് മൊത്തം പുട്ടിയടിച്ചിട്ട് വന്നിരിക്കണമെന്ന്. ഗായ്സ്, ഞാനൊരു സത്യം കാര്യം പറയട്ടെ, സത്യമായിട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പം ഞാൻ ഈ ഇടുന്ന വോയിസിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടാണ് എൻ്റെ വിശ്വാസം വിശ്വാസം. പക്ഷെ ഫാൻ ഇട്ട് പറഞ്ഞത് ഒട്ടും കേൾക്കില്ല. ഈ ലൈറ്റിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഫാൻ ഇടാതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ് ഗൈസ്. എന്തായാലും കണ്ടോ, മെഴുക്ക് പോലെ വരാൻ തുടങ്ങി. ഇപ്പം തന്നെ ഓരോന്നും മെഴുക്ക് പോലെ കണ്ട് വരാൻ തുടങ്ങി. ഇതാണ് സത്യാവസ്ഥ. അല്ലാതെ മേക്കപ്പ് ഇട്ടിട്ട് വന്നിരിക്കണമൊന്നും അല്ല. ലിപ്സ്റ്റിക് ഇടും, അതുപോലെ കുറച്ചിങ്ങനെ ബ്ലഷ് എന്തെങ്കിലുമൊക്കെ ഇടും. അല്ലാതെ ഞാൻ മേക്കപ്പ് ചെയ്യണ ഒരു പേഴ്സൺ അല്ല. ബട്ട് ഇപ്പോൾ കുറച്ചൊക്കെ മേക്കപ്പിനോട് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്, ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ മേടിച്ച് കൂട്ടി വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഒന്ന് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട്. കണ്ടായിരുന്നു ഞാൻ കറുത്തിട്ടായതുകൊണ്ട് എനിക്ക് കല്യാണമൊന്നും വരുന്നില്ല ചേച്ചി, അങ്ങനെയാണ് ചേച്ചി, ഇങ്ങനെ ചേച്ചി. ഞാനൊരു കാര്യം പറയട്ടെ, കറുത്തത് പറഞ്ഞാൽ നമ്മൾ എന്ത് ഈ കളറ് ഒരു ശരി ഓക്കെ, ഇപ്പോൾ ഒരു ഇത്തിരി നിറം കുറവുള്ള ആൾക്ക് നിറം വരാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗായ്സ്. ഇപ്പോൾ ഇപ്പോൾ അത് കൊടുത്ത് ഇപ്പോൾ എനിക്ക് കല്യാണം വരുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന് കൊണ്ട് സാഡ് അടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ വരുന്ന ഒരു കളറ് ഉണ്ട് നിങ്ങളെ ജഡ്ജ് ചെയ്ത് വരുന്ന കല്യാണം നിങ്ങൾക്കത് വേണ്ട. ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും ഗൈസ്. അങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് കല്യാണം കഴിക്കണമെന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളെ കണ്ട് കളറ്, നിങ്ങളുടെ കളറും നിങ്ങളുടെ സ്വഭാവമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരല്ലേ നിങ്ങൾക്ക് നല്ലത്. അല്ലാതെ ഇങ്ങനെ കളറൊക്കെ കണ്ട് വരുന്നവരെന്തിനാ നമുക്ക്? ഞാൻ ടാൻ സ്കിന്നാവുന്ന സമയത്ത് എനിക്ക് ബ്രൈറ്റ് സ്കിൻ ആവാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിങ്ങനെ ആക്കിയെടുത്തത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കറുത്തിട്ട് ആയിരുന്നു എന്നല്ല, ഞാനൊരു ഈ ഒരു കളറിന് കുറച്ച് ടാനഡ് ആയിട്ടുള്ള സ്കിന്നായിരുന്നു. അതിന് ഞാനിങ്ങനെ ആക്കി എടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് Whitening cream തന്നെ വേണം എന്നല്ല. നാല് കൊല്ലം മുമ്പ് ഈ വൈറ്റനിങ് ക്രീമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ റീസെൻ്റ് ആയിട്ട് ഈ ഒരു ടു ഇയേഴ്സ് ആയിട്ടാണ് ഞാൻ അറിയണത്, ഓ ഇങ്ങനെയൊക്കെ എന്താ വൈറ്റനിങ് ക്രീംസ് ഒക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഈ ടു ഇയേഴ്സിലാണ് അറിയണത്. ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ട്രൈ ചെയ്തവരിൽ നിന്ന് കുറേ ബാഡ് കമൻസ് കിട്ടിയതിന് ശേഷം അതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്ത് കാണിക്കണം, അല്ല അതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഞാനൊരു Whitening cream മേടിച്ചിട്ട് അതൊരു പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് അത് എനിക്ക് എങ്ങനെ സൈഡ് എഫക്റ്റ് വരുത്തുന്നുണ്ടോ ഞാൻ കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള എഫക്റ്റും അത് യൂസ് ചെയ്യുമ്പോഴുള്ള ഒരു ബ്രൈറ്റ് ആവുന്നതിൻ്റെ എഫക്റ്റും അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇടാം. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്ന് ഇട്ട് നോക്കാം. ബട്ട് ജഡ്ജ് ചെയ്യരുത് കേട്ടോ. Whitening cream use ചെയ്യണം വെളുത്തിട്ട് പാറിയെന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യരുത്. I don't like that. അതിപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ ഫേസ് കണ്ടോ ഓയിലി ആയി. പിന്നെ ഇതാ എൻ്റെ കൈ, ഓഫ് കോഴ്സ് ടാനഡ് ഹാൻഡ്സ്, നല്ല ടാൻ ഉള്ള ഹാൻഡ്സ് ആണ്. Because ഞാൻ ഓട്ടിക്കുന്ന ആളായതുകൊണ്ട് നല്ല ടാൻ. മനസ്സിലായി ഗൈസ്? അത്രേ ഉള്ളൂ. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ബൈ. അപ്പം ഇത്രേ ഉള്ളൂ, ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ.